Health care മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും ആരോഗ്യമുള്ള സൗന്ദര്യത്തിനും നിരവധി മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കാറുണ്ട്. എന്നാൽ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത മാർഗങ്ങളെയാണ് നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് പലപ്പോഴും നമ്മളെ കൂടുതൽ ആരോഗ്യ പ്രതിസന്ധികളിലേക്ക് എത്തിക്കുമെന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. ഒരു കഷ്ണം Rose water ഐസ് കൊണ്ട് പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ചർമ്മത്തിന് നല്ല തെളിച്ചവും തിളക്കവും വർദ്ധിപ്പിക്കുന്നതിനും നമുക്ക് ഐസ് ഉപയോഗിക്കാവുന്നതാണ്. Ice cube ആക്കുന്നതിന് വേണ്ടി ഒരു ട്രേയിൽ അല്പം Rose water എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. ഇത്തരത്തിലുള്ള ഒരു Ice cube കഷ്ണം നമ്മുടെ ശരീരഭാഗത്ത് മസാജ് ചെയ്യുമ്പോൾ അത് ചർമ്മത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. ചർമ്മത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് ഏറെ സഹായിക്കുന്നുണ്ട് ഈ Ice cube മസാജ്. പലപ്പോഴും കൃത്യമായ രക്തയോട്ടം ലഭിക്കാത്തതാണ് ചർമ്മത്തിലുണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് Ice cube മസാജ്. അഴുക്കും പൊടിയും പൂർണ്ണമായും മാറി ചർമ്മത്തിന് നല്ല തിളക്കവും നിറവും വർദ്ധിപ്പിക്കുന്നതിന് ഈ Ice cube മസാജ് നല്ലതാണ്. ഇത് ചർമ്മത്തിലേക്ക് ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് ആഴ്ന്നിരിക്കുന്ന അഴുക്കിനെയും പൊടിയെയുമൊക്കെ ഇല്ലാതാക്കി ചർമ്മത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണാൻ സഹായിക്കുന്നു. ദിവസവും ഒരു പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി ചിലവഴിക്കുമ്പോൾ ഇത് ചർമ്മത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ പ്രകടമായി കാണാവുന്നതാണ്. Dark circles എന്ന പ്രതിസന്ധി കൊണ്ട് വലയുന്നവർക്ക് നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് ഇത്തരത്തിലുള്ള Ice cube മസാജ്. ഇത് Dark circles ഇല്ലാതാക്കി നല്ല നിറം പ്രദാനം ചെയ്യുന്നു. Ice cube ആക്കുമ്പോൾ അല്പം Rose water ഉപയോഗിച്ച് ആക്കാൻ ശ്രമിക്കുക, അത് മറക്കാതിരിക്കുക. പല ആരോഗ്യ പ്രതിസന്ധികൾക്കും ഇതിലൂടെ നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. മുഖക്കുരുവും അതിൻ്റെ പാടും എല്ലാം വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതിന് പരിഹാരം കാണാനും Ice cube സഹായിക്കുന്നു. ഇത് ചർമ്മത്തിൽ നിന്ന് മുഖക്കുരുവിൻ്റെ പാടുകളെ പൂർണ്ണമായും ഇല്ലാതാക്കി ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം പ്രദാനം ചെയ്യുന്നു. ഈ മസാജ് നമ്മുടെ കണ്ണിൻ്റെ ക്ഷീണം അകറ്റി ആരോഗ്യവും സൗന്ദര്യവും ഉണർവുമുള്ള കണ്ണുകളെ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചർമ്മത്തിൽ Ice cube കാണിക്കുന്ന മാജിക് ചെറുതല്ല. ചർമ്മത്തിൽ പല കാരണങ്ങൾ കൊണ്ടും ചുളിവുകൾ ഉണ്ടാവാറുണ്ട്. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ഈ Rose water ice cube കൊണ്ടുള്ള മസാജ്. ഇത് ചർമ്മത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി അകാല വാർദ്ധക്യം ഉണ്ടാക്കുന്ന ചുളിവുകൾക്ക് പരിഹാരം കാണാൻ നമ്മെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ മികച്ചതാണ് Ice cube മസാജ്.
ഇന്നത്തെ കാലാവസ്ഥയിൽ വരണ്ട ചർമ്മം വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. വരണ്ട ചർമ്മത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി അല്പം rose water ice cube മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്താൽ മതി. ഇത് ചർമ്മത്തിന് പെട്ടെന്നാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ക്രീമും മറ്റും വാരിത്തേക്കുമ്പോൾ പല പാർശ്വഫലങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നമൊന്നുമില്ലാത്ത ഒന്നാണ് Ice cube എന്ന കാര്യം മറക്കേണ്ടതില്ല. ഇത് ചർമ്മത്തിന് നൽകുന്ന ഗുണങ്ങളും നിരവധിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.